ഇവിടുന്ന് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് മീറ്ററാണ് വരുന്നത്. അതിൽ കുറച്ച് ദൂരം നമുക്ക് കുറച്ചൊരു പാഴ പാറയുണ്ട്. പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വഴി തന്നെയാണ്. എന്നാൽ എല്ലാ അപ്പുറത്ത് തൊട്ട വീട്ടുകാരും കാറും എല്ലാം പോകുന്ന വഴി തന്നെയാണ്. അതുകൊണ്ടല്ല പറയണത്, എന്നാലും നമുക്കത് ഞാൻ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ദൂരം മണ്ണ് റോഡ്, അതെല്ലാം അങ്ങനെ ചേർന്നിട്ടാണ് അത് വഴി കുറച്ച് അങ്ങനെ വരുന്നത്. അതിൽ എൺപത് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ ഒരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് പാടാണ്. ഏഹ് പാടം നമുക്ക് വീടിനോട് ചേർന്നല്ല, കുറച്ച് അപ്പുറത്തേക്കാണ്. അത് രണ്ട് മൂന്ന് കണ്ടം കഴിഞ്ഞിട്ടാണ് ഈ അടുത്ത കണ്ടം വരുന്നത്. ഒരു നാൽപ്പത്തിരണ്ട് സെൻറ്റ്. അങ്ങനെ എൺപതും നാൽപ്പത്തിരണ്ടും ഒന്ന് ഇരുപത്തിരണ്ടാണ് വരുന്നത്. പിന്നെ അതിൽ നമുക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടയ്ക്ക, കവുങ്ങ്, പിന്നെ കുരുമുളക് പൊടി, എല്ലാ നമുക്ക് വീട്ടാവശ്യത്തിന് നാരങ്ങ, കണ്ണി കണ്ട എല്ലാം ഉണ്ട്. ചക്ക, മാങ്ങ പറഞ്ഞ മാതിരി എല്ലാ സൗകര്യമുണ്ട്. പിൻ പിന്നെ മീൻ വളർത്താനായിട്ട് ഒരു ചെറിയൊരു കുളം, അത് നമുക്ക് വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫുള്ളായിട്ട് കാണുക. പിന്നെ നമുക്ക് കിണർ വരുന്നത് നമുക്ക് അടുക്കള കിണറായിട്ടാണ് വരുന്നത്. പഴയ തറവാട് വീടാണ്. പിന്നെ അത് മൂന്ന് നില വീടാണ്, മൂന്ന് നില വീടാണ്. പിന്നെ അതിൽ നാല് ബെഡ്റൂമാണ്, താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. പിന്നെ അതുകൂടാണ്ട് സ്റ്റോർ റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏഹ് ഏത് ഏതിയെ നോക്കിയാലും റൂമുകൾ തന്നെയാണ്. പണ്ടത്തെ തറവാട് നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള നല്ലൊരു വീടാണ്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ നല്ല സുഖമായിട്ടിരിക്കാം. ഏഹ് അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഇതാണ്. ഈ വഴിയുടെ കുറച്ചൊരു ഒരു ഇതുണ്ട്, എന്നാലും മണ്ണ് റോഡാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ശരിയാക്കാൻ എടുക്കാവുന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് പറമ്പ് വന്നിട്ട് നമുക്ക് എൺപത് സെൻറ്റാണ്, മറ്റേത് നാൽപ്പത്തിരണ്ട്, അങ്ങനെ ഒന്ന് ഇരുപത്തിരണ്ടാണ് ടോട്ടൽ വരുന്നത്. പിന്നെ അടുക്കള കിണർ കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട് അതിൽ. നമുക്ക് അടുക്കളയിൽ നിന്ന് വെള്ളം കോരാനോ മോട്ടർ വയ്ക്കാനോ എന്തിനും പറ്റിയിട്ടുള്ള നല്ലൊരു ഭംഗിയായിട്ടുള്ള വീടാണ്, പഴയ തറവാട് വീടാണ്. അപ്പോൾ അതിൻ്റെ വില ഓണർ ഉദ്ദേശിക്കുന്ന വില അമ്പത് ലക്ഷം ഉറുപ്പ്യാണ് ടോട്ടൽ, മൊത്ത വില ഉദ്ദേശിക്കുന്ന വില മൊത്ത വില അമ്പത് ലക്ഷം ഉറുപ്പ്യാണ്. നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ കച്ചവടം എന്നുള്ള രീതിക്ക് ആദ്യം വീട് വന്ന് കാണുക. വീട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് ഓണറായിട്ട് ഡീൽ ചെയ്യാം, നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ മേലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ വഴിയുടെ കാര്യമൊക്കെ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത തൊട്ട വീട്ടുകാർ കാറും എല്ലാം വെച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ വഴിയുടെ സൗകര്യം ഞാൻ പറഞ്ഞു, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കേൾക്കുക, കാണുക. എന്നിട്ട് നമുക്ക് എന്നിട്ട് വിളിച്ചാൽ മതി. ആ വഴിയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ നമുക്കതിൽ പറയാൻ തക്കത്തോണം. വീടൊക്കെ അടിപൊളി നല്ല വീടാണ്, പഴയ തറവാട് വീട്, മൂന്ന് നില വീടാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടും.